തീരെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ലീവിൽ നേരെ വാൽപ്പാറയിലേക്ക്. അടുത്തെങ്ങും ഒരു റൈഡ് പ്ലാനിലേ ഉണ്ടായിരുന്നില്ല. കാരണം ടയർ ഇച്ചിരി മോശം കണ്ടീഷനായിരുന്നു. ടയർ മാറിയിട്ട് പോവാം എന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ഭാരത് ബന്ദിൻ്റെ വരവ്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ കയറ്റിയിടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടായില്ല. ഈ സമയത്ത് അതിരപ്പള്ളി പോവാത്തവരുണ്ടെങ്കിൽ പൊക്കോളൂട്ടോ. ഈ സമയത്താണ് അതിരപ്പള്ളി കാണേണ്ടത്. അതിരപ്പള്ളിയുടെ വന്യതയും ഒക്കെ ഒരു മഴ മഴക്കാലത്താണ് അതിൻ്റെ കൂടുതൽ എഫക്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറയ്ക്കുള്ള റോഡ് ഭയങ്കര മനോഹരമായിരുന്നു കേട്ടോ. കാടിൻ്റെ ശരിക്കും വന്യതയൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. കാരണം മഴ പെയ്ത് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാടിന്. ഇച്ചിരി പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ വാൽപ്പാറയിലുള്ളവരൊന്നും തന്നെ ഇങ്ങനെ ഒരു ഭാരത് ബന്ധോ സമരമോ ഉള്ളതൊന്നും കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ കടകളും ഓപ്പണായിരുന്നു. അതുകൊണ്ട് തന്നെ ചായയും ഭക്ഷണവും ഒന്നിനൊരു മുട്ടുണ്ടായില്ല. നമ്മളിവിടെ ആണെങ്കിൽ രാഷ്ട്രീയക്കാരെന്തെങ്കിലും പറയുന്നത് കേട്ട് അപ്പം ഷട്ടറിടുന്ന ആൾക്കാരാണുള്ളത്. അവിടെ നിന്ന് തമിഴന്മാരൊക്കെ ഇങ്ങോട്ടും കേരളത്തിൽ വന്നവരൊക്കെ പെട്ടിട്ടുണ്ടാവും. ഞാൻ ഭക്ഷണം കഴിച്ചത് ഈ പൊള്ളാച്ചി വാൽപ്പാറ റൂട്ടിലുള്ള ജോണിച്ചേട്ടൻ്റെ കടയിലാണ് കേട്ടോ. ജോണിച്ചേട്ടൻ എറണാകുളംകാരനാണ്. അപ്പോൾ ആളൊറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ പലപ്പോഴും ഇതിൽ പോകുമ്പോൾ ഈ കട ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അത്ര ലുക്കില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കയറാറില്ല. ഈ കടയിൽ ഇങ്ങനെ ഒരു ജനലുണ്ട് കേട്ടോ. ആ ജനലിൽ കൂടെ നോക്കുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട് പുറത്തെ കാഴ്ചകൾ. ഇവിടെ ഞാൻ കഴിച്ചത് എഗ് നൂഡിൽസും പിന്നെ ഓംലെറ്റും പിന്നെ ഒരു കട്ടൻ കാപ്പിയാണ് കേട്ടോ. ഇതിനെല്ലാത്തിനും കൂടി എനിക്ക് ആകെ നൂറ്റിപ്പത്ത് രൂപയായുള്ളൂ. വീഡിയോ ഞാൻ അധികം നീട്ടി കൊണ്ടുപോകണില്ല കേട്ടോ. ഞാനിതിവിടെ വെച്ച് അവസാനിപ്പിക്കാനാ. ഒരുപാടായി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ.
Stranded in the open, dried out tears of sorrow, lacking all emotion, Staring down the barrel, waiting for the final gates to open to a new tomorrow. Moving with the motion, following the light that sets me